വൈബ് തന്ത, ദേ വൈബ് തന്ത.
ആ ആ അതാണ് ഇതല്ലേ തന്തപ്പടി എന്നൊക്കെ.
എന്താ?
ഞാൻ ഇതോട് പറഞ്ഞു, ഞാൻ പറയട്ടെ, let me.
വേണ്ട.
ലവ് Marriage ആണെന്നാണ്.
Love marriage.
കാരണം നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രി ഒക്കെ കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു.
കെമിസ്ട്രി എന്ത് കെമിസ്ട്രി? ഇവിടെ കെമിസ്ട്രി ഇല്ല, ഫിസിക്സും ഇല്ല, ബയോളജി ഇല്ല.
ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ?
ബയോളജി കല്യാണം കഴിഞ്ഞപ്പോ കിട്ടി.
ബയോളജി ഇല്ല.
അയ്യോ, അതല്ല ഉദ്ദേശിച്ചത്.
അത് കല്യാണം കഴിഞ്ഞ ഒന്നാമത്തെ കാര്യം തമ്പുരാനോർത്ത് തൊയിലും തരണ്ടേ.
ആ.
അതാണ് വെറുതെ അല്ല ഭാര്യ.
To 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 to.
മനുഷ്യനെ കണ്ടിട്ടില്ലെന്നോ?
പുരുട്ടാതി പറഞ്ഞ പുരുഷന്മാരെ കണ്ടോ?
ഓ, അങ്ങനെ
പുരുഷന്മാരിങ്ങനെയാണ്.
ആ.
സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന
കൊതിക്കുന്ന ഒരു ആത്മാവാണ് ഞാൻ.
ഫാൻസ് ഗേൾസ് വിളിച്ചിട്ട് പറയാണ്, ചേട്ടന് വൈറ്റില് ബ്ലൂ സ്ട്രൈപ്സ് ഉള്ള ഷർട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും.
ആ. ഓ.
ഞാൻ നോക്കിയപ്പോ ഒരാള് വൈറ്റില് ബ്ലൂ സ്ട്രൈപ്സ് ഉള്ള ഷർട്ട് അന്വേഷിച്ച് നടക്കാണ്, അതും ഫുൾ കൈ.
ഇപ്പൊ ഇവിടെ വന്ന മെസ്സേജിൽ ഞാൻ പറഞ്ഞു ഇവിടെയെങ്കിലും തീരില്ല.
അതെന്താ പറ, വാ വാ പറ.
ആ ഇവിടെ കഴിഞ്ഞ ആഴ്ചയായിട്ട് ഒരാളെ ഐഫോൺ വരെ കൊടുക്കാന്ന് പറഞ്ഞേക്കാണ്. ഓഫേഴ്സിൽ അവിടെ നിന്ന് വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതൊന്ന് മേടിക്ക്.
ഇപ്പൊ ചേച്ചി പറ, ചേട്ടന് ഏറ്റവും ഒരു ഡയറക്ടർ വിളിക്കാണ്, അപ്പൊ ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു റോള് ചേട്ടനോട് ചൂസ് ചെയ്തോളാൻ പറയാണ്.
ആ,
അപ്പൊ ചേച്ചി ചേട്ടന് കൊടുക്കുന്ന ഏതെങ്കിലും സജസ്റ്റ് ചെയ്യുന്ന ഒരു റോൾ ഏതായിരിക്കും ക്യാരക്ടറിന്റെ?
ഞാനോ?
ആ, ഇപ്പൊ പോലീസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ അങ്ങനെ എന്തെങ്കിലും.
ആ,
റേപ്പ് സീൻ എന്തെങ്കിലും
നല്ല വില്ലൻ ക്യാരക്ടർ കൊടുക്കും.
കണ്ടാ കണ്ടാ.
ഇല്ല ഡയറക്ടറാ.
നല്ല വില്ലൻ ക്യാരക്ടർ കൊടുക്കും.
ആ, നന്നായിട്ട് ചെയ്യും.
ആ, പോലീസ് വേഷം പ്രോമി ചെയ്തിട്ടുണ്ട്. ഞാൻ പാവാട എന്ന് പറഞ്ഞ മൂവിയിൽ പോലീസ് വേഷം ചെയ്ത് കണ്ടിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഉം
എനിക്ക് തോന്നുന്നു പ്രോമിക്ക് വില്ലൻ കഥാപാത്രങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആഹാ, ഞാൻ സ്റ്റൈലായിട്ടിരിക്കട്ടെ.
ഉം.
ഓ,
മീശ വിരിക്കേട്ടാ?
മീശ പിരിക്കാനില്ലല്ലോ.
ഇല്ല.
കാരണം ഞാൻ കൂടുതൽ കാണുന്നതും വില്ലൻ കഥാപാത്രമാണല്ലോ, അതുകൊണ്ട്
ടു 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 ടു.
പോരെ.
എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം?
അതെ, കാര്യമില്ല,
ഏറ്റുവാങ്ങാൻ ജീവിതം ഇനിയും ബാക്കി.
സ്നേഹം മാത്രം ലഭിക്കുന്നില്ല.
സ്നേഹം മാത്രം.
സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്ന
കൊതിക്കുന്ന ഒരു ആത്മാവാണ് ഞാൻ.
ഓ ഭയങ്കര
ഇത് ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ചേട്ടൻ ഇത്രയും കിടന്ന് തമാശയും കാര്യങ്ങളൊക്കെ പറയുമ്പോ പെൺകുട്ടികളൊക്കെ ആകൃഷ്ടരായിട്ട് വരാറില്ലേ? അപ്പൊ ചേട്ടന് പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ടോ പെൺകുട്ടികൾ?
ഭയങ്കര ആകൃഷ്ടരാവുകയാണ്.
ആണോ?
അതത്ര എനിക്ക് ഇഷ്ടപ്പെടുന്നു.
ചേട്ടൻ പറയട്ടെ, ആ ജീവിതം എങ്ങനെയുണ്ട്?
ആ ജീവിതം ഇതിൽ പറഞ്ഞപ്പോ ഞാൻ പറയാണ്, കഴിഞ്ഞ ദിവസം എനിക്കൊരു വ്യത്യസ്തത തോന്നിയ ഒരു കാര്യം ഞാൻ പറയാണ്.
എന്താ?
ഞാൻ ഇതോട് പറഞ്ഞു, ഞാൻ പറയട്ടെ, let me.
വേണ്ട, അത് പറയരുത്.
അതല്ല, അതല്ലെന്നേ. കഴിഞ്ഞ
പല പല മെസ്സേജുകൾ വരുന്നുണ്ടേ,
അതല്ല, വേറെയാന്ന്.
ദിവസം ഞാൻ
പക്ഷെ ഇതൊക്കെ സ്ക്രീൻ ചെയ്യുന്ന ആള് ഞാനാണ്.
കഴിഞ്ഞ ദിവസം അതല്ല, ഞാനത് പറയട്ടെ, എന്നെ പറയാൻ
എല്ലാരും നോട്ട് ചെയ്തോ?
ആ, പറ പറയൂ.
അനുവദിക്കുക ഇതാ.
ആ, പറയട്ടെ, പറയൂ.
സോറി. ഓ,
കഴിഞ്ഞ ദിവസം സാധാരണ നമ്മളിപ്പോ വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞ ഒരു പരിപാടി കൂടെയാണ് എല്ലാവരും കണ്ടേണെന്ന് എല്ലാവർക്കും അറിയാം.
അതെ. ഉം.
അപ്പൊ അത് it was in 2012.
ഉം.
അപ്പൊ അത്രയും ലോങ് ബാക്ക് ആണല്ലോ, 12 വർഷം പിറകിലാണ്.
ഞാൻ കുഞ്ഞായിരുന്നു.
അപ്പൊ ആ ഒരു ആൾക്കാരാണ് ഞങ്ങളെ നോർമലി റെക്കഗ്നൈസ് ചെയ്തിരുന്നത്.
ആ.
കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് നിന്ന് കാർ നിർത്തി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു സെറ്റ് ഓഫ് +2 കുട്ടികൾ, എൻ്റെ മോൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ, പെൺകുട്ടികൾ, ഈ പിള്ളേർ മുഴുവൻ ഇങ്ങനെ അവര് ബസ് കയറാനോ ബസ് കാത്താട്ട് നിൽക്കുകയാണ്.
ആ. ഉം. ആ.
ഈ ഞാൻ ചെന്നാണ് ഇറങ്ങിയ വഴി പെൺകുട്ടികൾക്ക് മുഴുവൻ മനസ്സിലായി, ദേ ഇല്ല ചേട്ടൻ, ഇല്ല ചേട്ടൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര
ആ. മറ്റേ ചേട്ടൻ.
വൈബ് തന്ത, ദേ വൈബ് തന്ത.
ആ അതാണ് ഇതല്ലേ തന്തപ്പടി എന്നൊക്കെ.
പക്ഷെ എന്നാലും still I take it as a recognition.
അത് ആ
കാര്യം ആ പിള്ളേരുടെ ഇടയിലേക്ക് ഞങ്ങൾ ഇറങ്ങി ചെന്നിട്ടുണ്ട് ഇപ്പോൾ. സോ അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട്.
അത് പണ്ട് ലൈക്ക് ഈ കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരാണ് കൂടുതലായി വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞ പ്രോഗ്രാം കണ്ടിരുന്നത്.
കണ്ടിട്ട്.
അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ളവരെ ഞങ്ങളെ റെക്കഗ്നൈസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പൊ കുറെ കൂടെ പിള്ളേരുകൾ ഞങ്ങളെ കാണുമ്പോ.
പിള്ളേർ റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങി.
അത് ഈ യൂട്യൂബിലുണ്ടല്ലോ, ഇപ്പൊ അതിന്റെ ക്ലിപ്സ് കാര്യങ്ങൾ
ഞാൻ
അതെ അതെ അതെ, കുറെ ഷോർട്സ് അതിന്റെ.
കുറെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ എപ്പിസോഡ് എടുത്ത് കാണും കൊറേയൊക്കെ.
ആ അതെ അതെ,
അങ്ങനെ കൊറേയൊക്കെ കണ്ടു ചിരിക്കാവുന്ന
പിന്നെ പിള്ളേരാണല്ലോ, ഇപ്പോഴത്തെ പിള്ളേരാണല്ലോ റീൽസും ഒക്കെ കാണണേ.
കാണുന്നത്.
സോ അപ്പൊ അതിനകത്ത് ഞങ്ങളുടെ ഒരു പ്രസൻസ് വരുത്താൻ സാധിച്ചു.
ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലും
ഇപ്പൊ യൂട്യൂബിൽ നിങ്ങൾ ട്രെൻഡിങ് ആയിക്കൊണ്ട് റീൽസും കാര്യങ്ങളൊക്കെ ചറപറാ വരുന്നിട്ടുണ്ട്.
ഈ മെസ്സേജുകൾ വരുന്ന കാര്യം പറയുമ്പോൾ ആദ്യം പറയട്ടെ, പണ്ട് വെറുതെ അല്ല ഭാര്യ നടക്കുന്ന സമയത്ത് എവിടെ നിന്നൊക്കെയോ നമ്പർ കണ്ടുപിടിച്ച് ഓരോരുത്തർ വിളിച്ചിട്ട്
ആ അത് തീർന്നില്ലായിരുന്നു കേട്ടോ. ആ ആ ആ
ഫാൻസ് ഗേൾസ് വിളിച്ചിട്ട് പറയാണ്, ചേട്ടന് വൈറ്റില് ബ്ലൂ സ്ട്രൈപ്സ് ഉള്ള ഷർട്ട് ഇട്ടാൽ ഭയങ്കര ഭംഗിയായിരിക്കും.
ഓ ഓ
ഞാൻ നോക്കിയപ്പോൾ ഒരാൾ വൈറ്റില് ബ്ലൂ സ്ട്രൈപ്സ് ഉള്ള ഷർട്ട് അന്വേഷിച്ച് നടക്കാണ്, അതും ഫുൾ കൈ. അങ്ങനത്തെ സാറിന് പ്രോബ്ലം പ്രിഫർ ചെയ്യാത്ത. അപ്പൊ ഞാൻ വെച്ചത് എന്താ, എന്തിനാ ഇത് അന്വേഷിച്ച് നടക്കണേ? അപ്പോ അതിന്റെ പുറകിലത്തെ കഥ ഇതാണ്, ഒരു മെസ്സേജ് വന്നേക്കാണ് അങ്ങനത്തെ ഷർട്ട് ഇടാൻ പറഞ്ഞിട്ട്.
വന്നിട്ടുണ്ട്. വൈറ്റില് ബ്ലൂ ഉണ്ട്, സ്ട്രൈപ്പ് അല്ലെന്ന് മാത്രം.
സത്യം പറ.
മോളെ, ഇത് 10 കൊല്ലം മുമ്പുള്ള കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്.
എന്നാൽ അത് ഫോളോ ചെയ്യുന്നുണ്ടല്ലോ ചേട്ടൻ.
അല്ല, അത് വെറുതെ അല്ല ഭാര്യയിലുണ്ടായിരുന്നതാണ്.
ആ
അതുപോലെ ചിലപ്പോ ഇപ്പൊ
എന്റെ പൊന്നെ, അപ്പൊ ഞങ്ങൾക്ക് വരുന്ന മെസ്സേജുകൾ പറയാനുള്ളൂ. ഇപ്പൊ ഇവിടെ വന്ന മെസ്സേജുകൾ ഞാൻ പറഞ്ഞു ഇവിടെയെങ്കിലും തീരില്ല.
അതെന്താ ഏട്ടാ, പറ, വാ വാ പറ.
ആ ഇവിടെ കഴിഞ്ഞ ആഴ്ചയായിട്ട് ഒരാളെ ഐഫോൺ വരെ കൊടുക്കാന്ന് പറഞ്ഞേക്കാണ്. ഓഫേഴ്സിൽ അവിടെ നിന്ന് വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇതത് മേടിക്ക്,
എന്നിട്ട് എനിക്ക് വാ.
എന്നിട്ട് എനിക്ക് അത് പറ്റില്ല.
ഫോൺ തരട്ടെ, സാരി തരട്ടെ, അവർക്ക് വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മൾ ആ സാരി ഉടുത്ത ഒരു ഫോട്ടോ
ഒരു ആരെ സ്നേഹം, ആ
മേടിച്ചാ മതി, ഒരു സ്നേഹം.
മതി.
സ്നേഹത്തിന്റെ.
സ്നേഹം.
എന്നാ ആരെങ്കിലും എന്നോടൊന്ന് ചോദിച്ചായിരുന്നെങ്കിലോ എനിക്ക് എന്ത്
അല്ല അത്
ചേട്ടനോട്
വേണേ തന്നോ.
അയ്യോ അത്
ചോദിക്കണില്ല അല്ലേ?
അല്ല, എനിക്ക്
കളിയാക്കി പറഞ്ഞതല്ല.
ആ
ചിലര് വളരെ ജെന്യുവൻ ആയിട്ട്
ജെന്യൂൻ ആയിട്ട്.
സീരിയസ് ആയി പറഞ്ഞു,
ആ
പറയുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ വേറൊരു രീതിയിലൊന്നുമല്ല.
മറ്റേ വെറുതെ വെറുതെ രീതിയിലല്ല അവര്.
നമുക്കൊരു ഗിഫ്റ്റ് തരണം. ഇപ്പൊ നമ്മുടെ റീൽസൊക്കെ ഉണ്ട് ഒരുപാട് ഇഷ്ടമാവുന്നവർ ചിലർ നമ്മുടെ അടുത്ത് പറയും, ഒന്ന് കാണാൻ പറ്റുമോ, ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാനാ, അങ്ങനെയൊക്കെ കുറേ മെസ്സേജുകൾ വരാറുണ്ട്.
തരണം. അത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ആൾക്കാരെ പോലെ തോന്നിയിട്ടുണ്ട് കൊറേ ആ ഒരു
ആ അത് പുറത്ത് വെച്ച് എവിടെയെങ്കിലും നമ്മളെ കാണുമ്പോൾ അവർ ഓടി വന്ന് റോണിത്ത് റിച്ചാർഡ് എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് ആദ്യം തോന്നും നമ്മുടെ റിലേറ്റീവ്സ് ആണോ, ആരാന്ന്
ഉം.
അല്ല,
ഇനി എങ്ങനെ
ഞങ്ങളിങ്ങനെ
നമ്മൾ അറിയണ ആൾക്കാരാണോ പേഴ്സണലി, അല്ലെങ്കിൽ നമ്മുടെ
നമ്മളറിയാത്ത ആ
പിള്ളേരെ
ബന്ധുക്കള്,
ആ ആ ആ
പേരൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ അവർക്ക് സുഖമാണോ, ക്ലാസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് സ്റ്റക്കാവും.
ഓ, ആ
പക്ഷെ ആക്ച്വലി ഇവരിത് റീൽസൊക്കെ കണ്ട് പിള്ളേരെയും പരിചയമാണ്.
കണ്ടിട്ട് ആ
അവർ നമ്മുടെ അടുത്ത് ഓടി വന്ന് ഭയങ്കര ഇന്റിമേറ്റ് ആയിട്ട് ഭയങ്കര ഇങ്ങനെ വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകും.
ആ ഇവര് വേറെ നമ്മുടെ അറിയാത്ത റിലേറ്റീവ്സ് ആരെങ്കിലും ആണോന്ന്.
അല്ല നമ്മുടെ നമ്മുടെ റിലേറ്റീവ്സ് ആണോ അതോ ഇനി നമ്മുടെ കസ്റ്റമേഴ്സ് ആണോ, അങ്ങനെയൊക്കെ ഒരു
ആ
ഉം ഉം ഉം
പിന്നെ അത് കഴിയുമ്പോൾ അവർ പറയും അല്ല ഞങ്ങൾ റീൽസ് സ്ക്രീനിലാ കണ്ടിട്ടുള്ളൂ കേട്ടോ എന്നൊക്കെ
കൺഫ്യൂഷൻ വരാറുണ്ട്. റീൽസിൽ കണ്ടിട്ടുള്ള പരിചയം.
ഉം റിലേറ്റീവ്സ് അല്ല, റീൽസ് കണ്ടിട്ടുള്ളത്
പറയുമ്പോൾ മനസ്സിലാവും ഓക്കെ റിലേറ്റീവ്സ് ആണല്ലോ.
ഇനി അതെങ്ങനെ റിലേറ്റീവ്സ് എങ്ങനെ ആണെങ്കിൽ അവരെന്താ നേരെ തിരിച്ചും പറയും, ഓ ഒരു എന്ത് ജാടയാ നോക്കി ഒന്നും
ആൾക്കാരാണ്. ആ
അതെ, അങ്ങനെയല്ല, നമ്മൾ അടുത്ത റിലേറ്റീവ്സ് അല്ല,
പറഞ്ഞില്ല.
ആ ആ നമുക്ക് അറിയാത്ത കുറെ
അകന്ന ആരെങ്കിലും വല്ല ബന്ധുക്കളോ. അതെ അതെ, അങ്ങനെ
എന്റെ
ആൾക്കാരുണ്ടാവുമല്ലോ.
ആരെങ്കിലും ആണോ?
ബന്ധുക്കളെയൊക്കെ എനിക്കറിയാം, നിതയുടെ ബന്ധുക്കളെ എനിക്കറിയാൻ പാടില്ലല്ലോ.
ആ ആ നിങ്ങൾക്ക് ആ ഓ
അല്ല, ലൈക്ക് എന്റെ കുറച്ച് കുറച്ച് അകന്ന ബന്ധുക്കാരൊക്കെയാണ് ചിലപ്പോ പ്രോമി അറിയണമെന്നില്ല.
അകന്ന ബന്ധുക്കളാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇപ്പൊ നിങ്ങളുടെ റീൽസിനും കാര്യങ്ങൾക്കും മക്കളും ഒക്കെ അതിനകത്ത് എന്താ പറയാ പങ്കെടുക്കാറുണ്ട്. അപ്പൊ അവര് ശരിക്കും പറഞ്ഞ എങ്ങനെയാ, അവർക്ക് ആദ്യമേ മടി ഉണ്ടായിരുന്നോ?
ആദ്യമേ മടിയുണ്ടായില്ല, ഇതിനുശേഷം ഇവര് വളർന്നു, ഇച്ചിരി വളർന്നു വന്നു കഴിഞ്ഞപ്പോ ഇവരുടെ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങി.
ആ ഓ വന്നപ്പോ മടിയായി. ആ ആ
അതിനുശേഷം ഇപ്പൊ മൂത്തവനായിരുന്നു ആദ്യം. അത് അവന് ആദ്യമൊക്കെ ഇച്ചിരി നോ ഞാൻ അങ്ങനെ ചെയ്യില്ല പപ്പ, ഇത് ഈ വകയൊക്കെ ചെയ്ത പിള്ളേര് കളിയാക്കും എന്നൊക്കെ പറഞ്ഞ അങ്ങനെ സംഭവമൊക്കെ ആയിരുന്നു.
ആ ഞാൻ ചെയ്യില്ല. ഉം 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 ഇൻട്രസ്റ്റിംഗ് ആയിട്ട്
അപ്പൊ നമ്മൾ അവനെ വിടും, അവനങ്ങനെ നിർബന്ധിക്കണില്ലല്ലോ നമ്മൾ. പക്ഷെ ഇപ്പൊ അവന് ഇൻട്രസ്റ്റ് കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ അവന് ഇവന് അത്യാവശ്യം ഒന്ന് ഇപ്പൊ രണ്ടുപേര് I mean ഒരു റെക്കഗ്നേഷൻ കിട്ടുമ്പോഴാണല്ലോ ഇവര് അതിന്റെ ഒരു മധുരം.
അറിയാൻ തുടങ്ങിയപ്പോ ഒരു ആ
അപ്പൊ ഇപ്പൊ ഇടയ്ക്ക് ഞങ്ങളുടെ അടുത്ത് പറയും, നമുക്ക് ആ റീൽ ചെയ്താലോ,
ഓ അവരിങ്ങോട്ട്
ആ അപ്പൊ ഇപ്പൊ
ഇത് ചെയ്താൽ നല്ലതാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും നമ്മളോട്.
പറയും. ആ ആ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ശരിക്കും പറഞ്ഞ സെലിബ്രിറ്റീസ് ആണല്ലോ. ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ പിള്ളേര് പോകുമ്പോഴേക്കൊക്കെ മമ്മി പപ്പനെ അന്വേഷണം എന്ന് പറയണം അങ്ങനെയൊക്കെ പറഞ്ഞു വിടാറുണ്ടോ?
അതൊക്കെ നേരത്തെ വരാറുണ്ട്, അതൊക്കെ വരാറുണ്ട്.
ആ, ഇടയ്ക്കൊക്കെ അങ്ങനെ വരാറുണ്ട്.
ആ
ഭയങ്കരമായിട്ട് അങ്ങനെ ഇല്ല, പക്ഷെ
അത് തന്നെ ഈ
ഉം.
എന്നാലും അങ്ങനെ റീൽസ് ഒക്കെ കാണുമ്പോ
ചോദ്യം കേൾക്കുമ്പോഴായിരിക്കും ഞങ്ങളെ ഇതൊന്നും ഇല്ലാണ്ട് വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കിട്ടാറുണ്ടെന്ന്.
ആ എന്നാലും ഉണ്ടാവുമല്ലോ, ആൾക്കാർ അറിയുന്നതാണല്ലോ.
യാ അത് തന്നെ, അത്
ഇപ്പൊ നിങ്ങൾ കുറച്ചൊരു ക്രൗഡിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും
അല്ല, നമ്മൾ എന്ത് പോസ്റ്റ് ചെയ്താലും എല്ലാരും അതിന്റെ അഭിപ്രായമൊക്കെ ഉടനെ അവർക്ക് അവിടെ കോളേജ് ചെല്ലുമ്പോ കിട്ടും.
പറയും, അവർക്ക് കിട്ടും.
കോളേജ് കിട്ടും അവര്.
ഉം ഉം ഉം
അതല്ല,
ഇപ്പൊ റിച്ചാർഡ് കഴിഞ്ഞ ദിവസം അവര് ഊട്ടിയിൽ ട്രിപ്പ് പോയേക്കായിരുന്നു സ്കൂളിൽ നിന്ന്.
ഉം ഉം
ആ
അപ്പൊ റിച്ചാർഡ് അവിടെ ചെന്ന് ഇങ്ങനെ അവരുടെ കൂർഗിലാണോ?
ഉം കൂർഗിലെ ആ ആ ആ
കൂർഗി ചെന്നപ്പോ, ഊട്ടിയിൽ പോയിണ്ടായിരുന്നല്ല, കൂർഗ് ചെന്നപ്പോ അവിടെ ആരോ വന്ന് ചോദിച്ചു,
അല്ല, റിച്ചാർഡിനെ മറ്റുള്ളവർ വന്ന് മറ്റു സ്കൂളിൽ നിന്നൊക്കെ പിള്ളേർ വന്ന് ഇത് മറ്റേ ചേട്ടാ മറ്റേ
ആണോ? ആ ഇത് മറ്റേ ആ ആ
മോൻ റീൽസിലുള്ളതല്ലേ എന്നൊക്കെ
റിച്ചാർഡ് അല്ലേ അല്ലേ എന്നൊക്കെ
ആ
പറഞ്ഞു വന്നു.
ചോദിക്കുമ്പോ
ആ
അപ്പൊ അവരുടെ ഫ്രണ്ട്സിന്റെ മുമ്പിലൊക്കെ വെച്ച് അവര് വന്ന് ചോദിക്കുമ്പോ
ആ അവര്
ഓ ആ ഞാൻ റീൽസിലുള്ളതാണ് എന്നൊക്കെ.
അവർക്ക് ഒരു രസം. അതെ,
ഞാൻ അതാണ് എന്നൊക്കെ പറയും.
ഞാനതാ
അതൊന്നുമില്ല.
പാവാണല്ലേ ഇവന്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണെങ്കിലും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ. ഇപ്പൊ വെറുതെ അല്ല ഭാര്യ എന്ന് തോന്നിക്കുന്ന ഒരു 3 കാര്യങ്ങൾ ചേട്ടൻ പറയും.
വെറുതെ അല്ല ഭാര്യ എന്ന് പറയുന്നത് മൂന്ന് പേരുടെ പേര് ഞാൻ പറയാം, അത് ഞാൻ പറയാം.
ഓ, അയ്യോ അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല ഏട്ടാ, തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ.
അതല്ലേ അതല്ലേ ഇനി ആ മൂന്ന് പേരുടെ പേര് ഞാൻ പറഞ്ഞിട്ട് വേണം മറ്റുള്ളവരൊക്കെ അറിയണേ എന്നെ.
അയ്യോ ചേ പറയിപ്പിക്കായിരുന്നു ചേച്ചി.
അതെ, പറയിപ്പിക്കണ്ടേ?
ആ
ആ ഞാൻ വിചാരിച്ചു വെറുതെ അല്ല ഭാര്യ എന്ന് തോന്നുന്നു മൂന്ന് പേരുടെ പേര് പറയൂ,
എനിക്ക് പല ഹിന്റുകളും കിട്ടിയാനായിരുന്നു.
കിട്ടിയേനെ, ഞാൻ മറന്നുപോയത്.
ഛേ.
അല്ല അടുത്ത് വരുന്നുണ്ട്, ഞാൻ
എനിക്കിഷ്ടമുള്ള മൂന്ന് പേരുടെ പേര്.
ആണോ?
തരാം.
എന്തൊക്കെയോ പാര വരുന്നുണ്ട്.
അത് ചോദിച്ചിട്ട് പറയാ, എന്നാ അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി പറഞ്ഞു.
പാടി പറഞ്ഞു.
ഞാൻ നിഷ്കളങ്ക മനസ്സിനാ.
ഓ, എന്തൊരു നിഷ്കളങ്കൻ.
സോ സ്വീറ്റ്. ചേട്ടൻ പറയൂ 3 കാര്യങ്ങൾ, അതായത് വെറുതെ അല്ല ഭാര്യ എന്ന് തോന്നിപ്പിക്കുന്ന
എന്ത് വെറുതെ അല്ല ഭാര്യ.
ഓ, ഇത് ഭയങ്കര ചിന്തിപ്പിക്കുന്ന
എന്തിനൊക്കെ.
ഓ
ചോദ്യങ്ങളാണ്.
ഞാനോ?
നിതയുടെ മൂന്ന് കാര്യങ്ങൾ.
ആ നിധി ചേച്ചി.
ഓക്കെ.
കഷ്ടപ്പെടും,
പണ്ടത്തെ പോലെ ഞാൻ വൈകുന്നേരം വൈകി വരുമ്പോ ചെവിടിനെ പിടിച്ച് പുറത്ത് നിർത്താറില്ല. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളത്തേക്ക് അതായിരുന്നു.
ഓ
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ഒന്ന് കയറി വരുമല്ലോ.
ആ ആ ആ ആ അതില്ല.
ആ അപ്പം അങ്ങോട്ട് ഇരിഞ്ഞു കിടക്കും.
ആ രണ്ടാമത്തത്
ഇപ്പൊ അതിനൊരു മയം വന്നിട്ടുണ്ട് കാര്യം അതിൽ
മയം വന്നു.
എന്ത് ചെയ്തിട്ടും നന്നാവില്ല മനസ്സിലായി.
എന്ത് ചെയ്തിട്ട്.
അതുകൊണ്ട്
രണ്ടാമത്തെ കാര്യം എന്താ പറയണേ, നിത എനിക്കൊരു ഒരു എൻ്റെ ഒരു അസിസ്റ്റന്റ് എന്നല്ല പറയണേ, ഒരു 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 സപ്പോർട്ടാണ് എൻ്റെ
രണ്ടാമത്തെ ആ ഉം.
ഓൾവേസ്. എന്ത് കാര്യത്തിനായാലും, എൻജോയ്സിനായാലും ദേഷ്യപ്പെടാനായാലും തല്ലൂടാനായാലും തീരുമാനങ്ങൾ എടുക്കാനായാലൊക്കെ she will be there, എൻ്റെ കൂടെ ഉണ്ടാവും.
എന്ത് കാര്യത്തിലായാലും. ഉം. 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 കൂടെ ഉണ്ടാവും.
നമ്മൾ തമാശയ്ക്ക് പറയുമ്പോഴാണ് അസിസ്റ്റൻ്റ് എന്നൊക്കെ പറയുന്നത്, പക്ഷെ എന്നാലും she will be there with me always.
അതെ അതെ അതെ. ഉം.
പിന്നെ ഇനി എന്താ മൂന്നാമത്തെ കാര്യം?
മൂന്നാമത്തെ കാര്യം.
മൂന്നാമത്തെ കാര്യം, തമ്പുരാനോർത്ത് തൊയ്ര്യം തരണ്ടേ?
ആ,
അതാണ് വെറുതെ അല്ല ഭാര്യ.
ഇനി എന്നെ എൻ്റെതായ ഒരു സംഭവത്തിലേക്ക് വിടണ്ടേ? ഞാനല്ല
നടക്കുന്നില്ല.
അതൊക്കെ നടക്കട്ടെ പ്രോമിന്ന് പറയണ്ടേ?
ആ,
ഒരു കിഴിഞ്ചാണ് വിട്ടുതരണ്ടേ?
ഓ, വിട്ടു തരുന്നില്ല.
നോ.
നോ.
ഞാൻ അപ്പ എന്റെ ഫോൺ എടുക്കും.
ആ, അപ്പൊ നമുക്കുണ്ടെന്ന് കാണിക്കാൻ.
നമുക്കുണ്ടല്ലോ.
ആ, കൊള്ളാം.
ആരാ ഇനിയിപ്പോ അന്ത്യായി ചാമയായി.
ആ, ഞാൻ വിചാരിച്ചാലും എനിക്ക് പറ്റും ഫോൺ എടുക്കാൻ എന്നൊക്കെ. ഇപ്പൊ പ്രോമി ചേട്ടൻ എങ്ങനെയാ, സാധാ നിങ്ങൾ കുറെ പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ, പ്രോമി ചേട്ടൻ എങ്ങനെയാ ലൈഫിലേക്ക് കൊണ്ടുവരാന്ന് തീരുമാനിച്ചിട്ടുള്ള ആ ഒരു മൊമെന്റിൽ ചേച്ചിക്ക് എന്താ പ്രോമി ചേട്ടനെ കുറിച്ച് തോന്നിയിട്ടുള്ളത്? ആ ഒരു സന്ദർഭമൊക്കെ എങ്ങനെയായിരുന്നു, ഓർമ്മയുണ്ടോ?
ആ പിന്നെ ഓർമ്മയുണ്ട്.
ഉം. ഉം.
ഫസ്റ്റ് തോന്നിയ കാര്യം ഞാൻ നാളെ കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, ഭയങ്കര ജാടക്കാരനായിട്ടാ തോന്നി.
ഉം. ഉം. ആ, ജാട
അങ്ങനെ പറഞ്ഞു.
അത്
ആ വാക്കൊന്ന് മാറ്റി വേറെ എന്തെങ്കിലും പിടിക്കാൻ പറ്റുമോ?
വേറെ വാക്കോ
ആ ജാടാന്നൊക്കെ പറയുമ്പോ ഒരു
ഇത്തിരി ഓ, അതിനും ഭേദം ജാടയായിരുന്നു
മുഷ്കൻ എന്നൊക്കെ പറയില്ലേ,
ജാട തന്നെ
ചേട്ടാ.
അതിൽ ഭേദം ജാടയായിരുന്നു അല്ലേ?
മതിയായിരുന്നു മോളെ. ഇനി വേറെ വാക്ക് ചോദിക്കണ്ട കേട്ടോ.
വേണ്ട, നമുക്ക് നിർത്താം.
ശരി
ആ.
അല്ല, എനിക്ക് ആദ്യം സംസാരിച്ചപ്പോ നമുക്ക് അങ്ങനെ തോന്നി.
ഉം, ഉം.
പിന്നെ പക്ഷെ പിന്നെ നമ്മള് ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ നമ്മൾ ഫോൺ വിളി തുടങ്ങുമല്ലോ.
ഉം. ആ,
അപ്പൊ നമുക്ക് മനസ്സിലായി അത് വെറുതെ പുറത്ത് ഒരു പുറമോടിയായിരുന്നു, ഇതൊന്നുമില്ല.
ജാടയല്ല. ആ, അങ്ങനെ ഏട്ടാ ജാടയൊക്കെ കാണിച്ചു ചേട്ടൻ പെമ്പിള് കാണിച്ചില്ല.
മോളെ, ഞാൻ ജാട കാണിച്ചില്ല. നമ്മൾ സാധാരണ ഇരിക്കണ പോലെ. ഇവര് മനുഷ്യരെ കണ്ടിട്ടില്ലല്ലോ.
ആ, ഓഹോ.
സാധാ
മനുഷ്യനെ കണ്ടിട്ടില്ലെന്നോ?
പുരുട്ടാതി പറഞ്ഞ പുരുഷന്മാരെ കണ്ടിട്ടുണ്ടോ?
ഓ അങ്ങനെ.
പുരുഷന്മാരിങ്ങനെയാണ്.
ആ, ഇനിയിപ്പൊ ചേട്ടനെ നാളെ പറയാ പെമ്പിള്ളേര് ഫാൻസ് ഇപ്പൊ പൂജ കഴിപ്പിക്കും.
ഓ റിയലി? ഓ പുള്ളി
ആ
ആ,
പൂരുരുട്ടാതി പറഞ്ഞ പുരുഷനാവാൻ ശ്രമിച്ചതാണെന്ന്.
ആഹാ, ജാട ഇപ്പൊ കാണിച്ചിട്ടില്ലേ ചേച്ചി?
ഭയങ്കരായി പോയി.
ചേച്ചി ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്.
ഇല്ല, അത് മനസ്സിലായിട്ടില്ല അതുവരെ.
എപ്പോഴിങ്ങനെ നിങ്ങള് അറേഞ്ച്ഡ് മാരേജ് അല്ലായിരുന്നോ?
അതെ അതെ.
പക്ഷെ നമ്മൾ വിചാരിച്ചിരിക്കണ എന്താണെന്നറിയോ, മറ്റേ ലവ് മാരേജ് ആണെന്നാണ്.
ലവ് മാരേജ്.
കാരണം നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രി ഒക്കെ കണ്ടപ്പോ നമ്മൾ വിചാരിച്ചു ഇവിടെ മാത്രമേ ഉള്ളൂ അല്ലേ,
കെമിസ്ട്രി എന്ത് കെമിസ്ട്രി? കെമിസ്ട്രി ഇല്ല, ഫിസിക്സും ഇല്ല, ബയോളജി ഇല്ല.
ബയോളജി കല്യാണം കഴിഞ്ഞപ്പോ കിട്ടി.
ബയോളജി ഇല്ല.
അയ്യോ അതല്ല ഉദ്ദേശിച്ചത്, അതല്ല.
അത് കല്യാണം കഴിഞ്ഞപ്പോ.
ഓക്കെ, ഇപ്പൊ മാത്സ് ഇല്ല, അതെന്താ?
എന്നാ മാത്സ് ഇല്ല, കണക്ക് ശരിയാവില്ല.
ഫിനാൻഷ്യൽ കണക്കില്ല.
നിതയ്ക്ക് പണ്ടേ കണക്കില്ല, ഒരു കണക്കാ.
ഓ,
ഒരു കണക്കാ, പക്ഷെ കണക്കില് ഞാനാ ബുദ്ധിമതി അല്ലേ?
അതെ അതെ, എല്ലാത്തിലും നിതയാ ബുദ്ധിമതി എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
പറയാൻ പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂവിന് മുമ്പ്.
ആ
ചേച്ചിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്.
ഇല്ല, എൻ്റെ ചേച്ചിയാണ്.
എത്ര വയസ്സ് മൂത്താന്ന് പറഞ്ഞേ?
അതെന്താ ചേച്ചിനെ പോലെ തന്നെ ഇരിക്കുന്നത്?
എന്നെക്കാളും 5 വയസ്സ് മൂത്തതാണ് ആള്.
ആ ഹാ ഹാ ഹാ.
5 വർഷം മൂത്തതാ.
പക്ഷേ പെട്ടെന്നുണ്ടല്ലോ നേരിയൊരു വ്യത്യാസമുണ്ട്.
പക്ഷെ നേരി കാണുമ്പോ ഞങ്ങൾ ഭയങ്കര
അപ്പൊ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, ഈ ചേച്ചി ഇങ്ങനെയാണോ ഇരിക്കുന്നത്, പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്.
അല്ല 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 അല്ല, ചേച്ചി അമേരിക്കയിലാണ്.
ആ,
പേര് പറയൂ.
പേര് നിഷ.
ആ.
പുള്ളിക്കാരത്തി എന്നെ ഞങ്ങള് മൂന്ന് മക്കളാ.
നിഷ ജോയ്സൺ.
ഉം.
ഏറ്റവും മൂത്തത് ചേച്ചിയാണ്.
ഓ.
രണ്ടാമത്തെ എനിക്ക് ചേട്ടനുണ്ട്, രാജേഷ്.
ഉം. ഉം.
മൂന്നാമത്തെ ആളാണ് ഞാൻ.
ഉം.
ചേച്ചിയുടെ ഞങ്ങൾ ഭയങ്കര എല്ലാവരും ഈ റീൽസിലൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ കാണുമ്പോൾ എല്ലാവരും പറയും ഒരേപോലെയാണെന്ന് പറയും.
ഉം. ഒരേപോലെ ഉണ്ട്.
പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്.
ആ,
ആ, ഭയങ്കര ചായ ഉണ്ട് ഞങ്ങൾ, പക്ഷെ അത്രയ്ക്ക് സാമ്യമില്ല, വ്യത്യാസമുണ്ട്.
ഡിഫറൻസ് ഉണ്ട്. ഉം. സാമ്യമില്ല. പെട്ടെന്ന് കാണുമ്പോഴേക്കും ഉണ്ടല്ലോ, റീൽസിലൊക്കെ കാണുമ്പോ എന്തോ ഒരു സിമിലാരിറ്റി തോന്നും.
ആ, എല്ലാവരും ചോദിക്കാറുണ്ട്. നിഷയുടെ കൂടെയുള്ള റീൽസ് ചെയ്യണ മുഴുവനും എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ അതാ, നിങ്ങൾ ട്വിൻസ് ആണോ, ട്വിൻ സിസ്റ്റർ ആണോ, ഇത് കുമ്പിടിയാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ട്വിൻസ് ആണോ എന്നുള്ളത്. അവിടെയും കണ്ടു, ഇവിടെയും കണ്ടു.
ആ,
അവിടെ കണ്ടിട്ട് ചേച്ചിനെ കണ്ടിട്ട് ആരെങ്കിലും ചോദിക്കാറുണ്ടോ നിത ചേച്ചിയാണോ എന്നുള്ളത്?
ഓ, എല്ലാരും ചോദിക്കാറുണ്ട്. ആ, ഈ പറഞ്ഞ പോലെ നേരിട്ട് കാണുമ്പോ ഡിഫറൻസ് ഉണ്ട്.
ആ.
പക്ഷെ നല്ല ചായ ഉള്ളത് കൊണ്ട് എല്ലാവരും കൃത്യമായിട്ട് ചേച്ചിയുടെ അടുത്ത് ചെന്ന് ചോദിക്കും, നിതയുടെ ആരെങ്കിലും എന്നൊക്കെ ചോദിച്ച് കൃത്യമായിട്ട് ചോദിക്കും എല്ലാവരും.
ഉം. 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 ആണോ? ആ. ആ. ചേച്ചിയുടെ സൗണ്ട് ചേച്ചിനെ കാണാതെ നോക്കുമ്പോഴേക്കും ഉണ്ടല്ലോ, ലെന ചേച്ചിയുടെ സൗണ്ട് പോലെ ഉണ്ടോ?
അയ്യോ, ഇത് അടുത്ത ചോദ്യമാണ്. എല്ലാവരും ഇത് പറയുന്നുണ്ട്. ശരിക്കും ഉണ്ടോ അങ്ങനെ?
ചേട്ടന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്കാണ്,
തോന്നിയിട്ടില്ല? ആ ചേട്ടൻ എപ്പോഴും കേൾക്കണോണ്ടായിരിക്കും.
എനിക്ക് തോന്നിയാണ് സിൽക്ക് സ്മിതയുടെ സൗണ്ട് പോലെ.
ആ, ഈശ്വരാ. സിൽക്ക് സ്മിതയുടെ സൗണ്ട് ഇത്ര പരിചയമുണ്ടോ?
അല്ല, ഞാൻ വിചാരിച്ചു എങ്ങനെ എപ്പോഴാ കേട്ടത്.
ആ, ഇത് ഇത്ര പരിചയം തോന്നാൻ
നമ്മുടെ ആ പ്രായത്തിലൊക്കെ സിൽക്ക് സ്മിതയൊക്കെ ആയിരുന്നു അൺഫോർച്ചുനേറ്റ്ലി.
ഓക്കെ, നമുക്ക്
ആ,
ദൈവമേ,
കൂടുതൽ കൂടുതൽ അതിനകത്തേക്ക് പോണ്ടല്ലേ.
അത് ഞങ്ങള് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് സിൽക്ക് സ്മിത മരിക്കുന്നത്.
ആ. ആ. ആ.
അത് നിങ്ങൾക്കറിയോ, ഞങ്ങള് പിള്ളേര്, ഞാൻ അന്ന് ചങ്ക് പൊട്ടി കരയാ മാത്രമല്ല,
ചങ്ക് പൊട്ടിക്കരഞ്ഞു.
ആ.
ഞങ്ങള് ശ്രീ ശങ്കര കോളേജിൽ പ്രകടനം നടത്തി. ഞങ്ങള് മൗന പ്രകടനം ശ്രീ ശങ്കര കോളേജിൽ ഞങ്ങൾ കറുത്ത കൊടി കുത്തി
എന്ത് പ്രകടനം? ആ,
മൗനജാഥ.
മൗനജാഥ ആണോ ശരിക്കും?
മൗന ജാഥ നടത്തി ഞങ്ങള്. യാ, അന്ന് ഞങ്ങൾ പിള്ളേരെല്ലാവരോടെയും ശങ്കര കോളേജിൽ അവരത് അതിൽ ഞാൻ സീരിയൽ
ആണോ? ഓ.
നല്ലൊരു അഭിനേത്രിയായിരുന്നു.
ആ ആ ആ നല്ല ആ.
ആ നഷ്ടത്തിൽ ഇവര് മൗനെ
ആ നഷ്ടത്തിൽ
മൗനം.
ജാ നടത്തി.
ഞങ്ങൾക്ക് വിഷമമുണ്ട്.
ഉം ഉം ഉം. ശരിക്കുമാണ് ചേട്ടാ, ചേട്ടൻ പറയണേ ഞാൻ വിശ്വസിക്കും.
അപ്പൊ പിന്നെ ആ
ശരിക്കും
ശരിക്കും.
സൗണ്ട് അങ്ങനെയൊക്കെ തോന്നും, കുഴപ്പമില്ല.
ആ.
ഇനി ഇത് ശരിക്കാണെന്ന് ഇപ്പൊ ചോദിച്ചില്ലേ, ഇനി അതിന്റെ പടം വരും പിള്ളേര്.
ആ.
ഞങ്ങള് ശങ്കര കോളേജ് എന്ന് പറയുന്ന ഒരു ചെറിയ
ആ, പടം വരും. ഇനി പടം വരട്ടെ. പോസ്റ്റ് ചെയ്യണം കേട്ടോ ചേട്ടാ, എന്നെ മെൻഷൻ ചെയ്യണേ.
പിന്നെന്തേ,
ഇനി കുറച്ച് ഈ ഇന്റർവ്യൂ നീണ്ടു പോകുന്തോറും ഇനി എത്ര ജാഥയ്ക്ക് പങ്കെടുത്തിട്ടുണ്ടെന്ന് അറിയാം.
അയ്യോ.
പല പല സത്യങ്ങളും ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
വെറുതെ അല്ല ഭാര്യ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു റിയാലിറ്റി ഷോ നിങ്ങൾക്ക് എത്രത്തോളം മാറ്റങ്ങൾ ലൈഫിൽ വരുത്തിയിട്ടുണ്ട്? ഒരുപാട് ചേഞ്ച് വരുത്തിയിട്ടില്ലേ?
ഓ, ഒരുപാട് ചേഞ്ച്,
ഉം?
എനിക്കൊരു ചേഞ്ചും വരുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ അതിന് മുമ്പും ഇങ്ങനെ തന്നെ, അതിന് ശേഷം ഇങ്ങനെ തന്നെ.
ആണോ? ആ, അത് അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു എന്താ പറയാ, ലൈഫ് ഒരുപാട് ചേഞ്ച് തോന്നിയിട്ടുണ്ടോ?
ഭയങ്കരമായിട്ട് നന്നായിട്ട് മാറി.
കുറെ പുതിയ ആൾക്കാരെയും പുതിയ ബന്ധങ്ങൾ, I mean നമുക്ക് നമ്മൾ പരിചയപ്പെടാൻ സാധ്യത പോലും ഇല്ലാത്ത കുറെ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചു.
ഉം. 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 പരിചയപ്പെടാൻ പറ്റി. ഉം.
കുറെ കണക്ഷൻസ്, ഈവൻ ഫിലിം ഫീൽഡിൽ നിന്നൊക്കെ ആയാലും ഒക്കെ ആയിട്ട് നമുക്ക് കുറെ ബന്ധങ്ങളുണ്ട്.
ഉം. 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 ഉം.
അതൊക്കെ അതുമേന്ന് വന്നതാണ്.
ഉം.
പിന്നെ
അല്ലാണ്ട് ഇപ്പൊ ഫിലിം ഫീൽഡിലേക്കൊക്കെ വരണം എന്നുള്ളൊരു ആഗ്രഹം ഇപ്പൊ വെറുതെ അല്ല ഭാര്യ എന്നുള്ളൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടോ?
പിന്നെ അത് നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഫീൽഡിലേക്ക് ചിലപ്പോൾ വരികയില്ല.
വരില്ല.
കാരണം നമ്മൾ അന്ന് വെറുതെ അല്ല ഭാര്യയിൽ കയറിയ സമയത്ത് മുതൽ നമുക്ക് ഫിലിമിൽ നിന്നൊക്കെ ഓഫർ വന്ന് തുടങ്ങിയായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അപ്പം അന്ന് ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞു, വേണ്ട, ഇത് കഴിഞ്ഞിട്ട് മതി, ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ചെയ്യാൻ പോകരുത് എന്ന് പറഞ്ഞു.
വേണ്ട, മതി, ചെയ്യാൻ പറ്റില്ല. ആ.
അതേപോലെ പരസ്യങ്ങൾ കുറേ ആഡ്സ് ധാത്രിക്ക്,
ഉം.
അത് തീരുന്നതിന് മുമ്പ് ഞങ്ങൾ ധാത്രിയുടെ ആഡ് ചെയ്തു. ധാത്രി അത് ആ പരിപാടി തീരുന്നതിന് മുമ്പ്.
ആഡ് ചെയ്തു. ആ ആ ആ ആ ഓക്കെ.
പക്ഷെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കരുത്, ഇപ്പോൾ ഞങ്ങളുടെ ഷോ കഴിഞ്ഞിട്ടേ ചെയ്യാവൂ, കാര്യം അല്ലെങ്കിൽ ഈ ഷൂട്ടുകൾ പ്രശ്നമാവുമല്ലോ.
ആ, ചെയ്യരുത് എന്നുള്ളത്. ആ ആ ആ ആ.
കാര്യം അവർ വിളിക്കുമ്പോൾ നമ്മൾ ചെല്ലണം. അത് അപ്പോൾ ചിലപ്പോൾ ഷെഡ്യൂൾഡൊന്നും ആയിരിക്കില്ല, എപ്പോൾ വിളിച്ചാലും ചെല്ലണം. അതിനിടെ കൂടെ നമ്മൾ അതില്ല അതില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം, ഉം. ആദ്യം ആരാ ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്, ഈ ഒരു ഇതിന് ആപ്ലിക്കേഷൻ കൊടുക്കാം എന്നുള്ള രീതിയിലേക്ക്?
അത് പ്രോമി ഇനിഷ്യേറ്റീവ് എടുത്തേ.
ആ
കാരണം ഒരു ദിവസം പത്രത്തിൽ പ്രോമി, കാരണം ഞാൻ അധികം അങ്ങനെ പത്രം വായിക്കാത്ത ആളാണ്.
ആ അതാണ് സത്യങ്ങൾ പറ. ഇന്ന് അന്ന് തുടങ്ങി കല്യാണം കഴിച്ച അന്ന് തുടങ്ങി ഞാൻ പറഞ്ഞ ഇതാ പേപ്പർ വായിക്കൂ, പേപ്പർ വായിക്കൂ.
ആ. പേപ്പർ വായിക്ക്, പേപ്പർ വായിക്ക്.
അങ്ങനെയല്ല, പ്രോമി ഡെയിലി രാവിലെ അത് റുട്ടീനാണ്.
ആ, പേപ്പർ വായിക്ക്.
നമുക്ക് രാവിലെ എഴുന്നേറ്റാ മക്കളെ സ്കൂളിൽ വിടാനുണ്ട്, അങ്ങനത്തെ ഓട്ടത്തിലാണല്ലോ.
ആ ആ ഹാ.
രാവിലെ തന്നെ എഴുന്നേറ്റ് പത്രം വായിച്ചപ്പോൾ ഇതുപോലെ അഡ്വർടൈസ്മെന്റ് വന്നു, കണ്ടു.
ഉം ഉം ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഇതെങ്ങനെ ഒരു സംഭവം ഇതുണ്ട്, എന്താണെന്നൊന്നും അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നില്ല.
ആ
ഒരു ഫാമിലി റിയാലിറ്റി ഷോ ആണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫോട്ടോ അയക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, അതിന് 2 ഫോട്ടോ എടുത്ത് അയക്കിന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ വെറുതെ ഒരു തമാശയ്ക്ക് ഞങ്ങളങ്ങ് അയച്ചു.
തമാശക്ക്. ആ.
അയച്ചപ്പോൾ ഞങ്ങൾ ഓഡീഷന് വിളിച്ചു.
ഉം
ശ്രീകണ്ഠൻ സാറാണെന്ന് ഓഡീഷൻ ചെയ്തത്.
ഉം
അപ്പോൾ ചെയ്തപ്പോൾ
എനിക്കൊന്ന് വിളിച്ചത് ശ്രീകണ്ഠൻ സാറല്ലേ? അല്ല അല്ലേ,
അല്ല, ഇവിടെ നിന്ന് നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്,
അല്ല, നമ്മുടെ ഓഡീഷൻ കഴിഞ്ഞിട്ട് വിളിച്ചത് ശ്രീകണ്ഠൻ സാറാ.
ഉം
ഇങ്ങനെ വരുന്നു വരാൻ പറഞ്ഞു.
ഉം
ഓഡീഷൻ അപ്പോഴും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയൊന്നുമില്ല ഇങ്ങനെ,
ഉം. കിട്ടുന്നോ
അല്ല,
കാരണം ഞങ്ങൾക്ക് ഈ
അങ്ങനെയൊന്നും
ഞങ്ങൾ ആ ഫീൽഡുമായിട്ടൊരു
ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
ബന്ധമില്ലല്ലോ, ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു
ആ ആ ആ
അപ്പൊ അവിടെ ചെന്നപ്പോ സാർ
ചെല്ലുന്നു സംസാരിക്കുന്നു. അന്ന് ശ്രീകണ്ഠൻ സാറാണ് ഞങ്ങളെ ഓഡീഷൻ ചെയ്തതൊക്കെ.
ആ ആ
പുള്ളി പറഞ്ഞു ആ കൊള്ളാലോ.
ആ. വീഴ്ത്തി കളഞ്ഞവരെ.
അല്ല, അപ്പൊ അങ്ങനെ സെലക്ട് ആയി.
പുള്ളിയായിരിക്കും അപ്പൊ ആ മുഖത്തിൽ ഞങ്ങൾ ആദ്യം കണ്ടത് ആ ഒരു ഇതില്.
ആ, കണ്ടത്. ആ ആ
അപ്പോഴും പ്രോമി ബിസിനസ് ആയതുകൊണ്ട് അപ്പൊ ഞങ്ങളോട് പറഞ്ഞു ഒരു മാസത്തിൽ 5 ദിവസം 6 ദിവസം ഷൂട്ടുണ്ടാവും.
ആ. ഉം
ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായില്ല അതിന് പോകാൻ പറ്റുന്നു.
ഉം
കാരണം 6 ദിവസമൊക്കെ നമുക്ക് കടയിൽ നിന്ന് മാറി നിൽക്കാന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലായിരുന്നില്ല.
ഉം
പ്രോമിയോട് പറഞ്ഞു, പ്രോമി പറഞ്ഞു പോണോടത്തോളം പോട്ടെ, എന്തായാലും നമ്മൾ രസത്തിന് പോണതല്ലേ, പോണോടത്തോളം പോട്ടെ എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ പോയി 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 അതിന് ഫൈനൽ വരെ എത്തി.
ഫൈനലിലെത്തി. അത് വിചാരിച്ചിട്ടേ ഇല്ല അല്ലേ?
ഇല്ല വിചാരിച്ചിട്ടില്ല.
ഏയ്
പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറേ സമയം പേഴ്സണലി കിട്ടുന്ന ഒരു സമയങ്ങളാണ് അതൊക്കെ.
ആ ആ ആ ആ
ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു, എറണാകുളത്തായിരുന്നു, മട്ടാഞ്ചേരിയിലായിരുന്നു അതിൻ്റെ ഷൂട്ടൊക്കെ.
അല്ല, ശരിക്കും ഫാമിലി റിയാലിറ്റി ഷോ ആയതുകൊണ്ട് ഞങ്ങളിപ്പോൾ അത്രയും ദിവസം നമ്മൾ ഒരുമിച്ചാണ്.
ആ ആ ആ
അതാണ് അതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം.
ആ ആ.
ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്.
പോയത്.
സോ ഞങ്ങളപ്പോൾ ഒരു കുറേ സമയം ഒരുമിച്ച് നിൽക്കണു, ആടുന്നു,
ആ ആ.
ഡാൻസ്
പാടുന്നു, ഡാൻസ്
കൊറേ
കളിക്കുന്നു.
കളിക്കുന്നു, കുറേ
ഫാമിലീസ്.
അല്ല,
ഉം.
ഫാമിലീസ് നിൽക്കുന്നു. അതൊക്കെ.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാർ നമ്മളാരും ഒരുമിച്ച് ഡാൻസ് കളിക്കുകയോ പാട്ട് പാടുകയോ ഒന്നും ചെയ്യാറില്ല.
ഇല്ല. ഉം.
കാര്യം ഇതൊക്കെ നമ്മുടെ കല്യാണം ഉറപ്പിക്കുമ്പോഴൊക്കെ നമ്മുടെ സ്വപ്നത്തിൽ അതൊക്കെയാണെങ്കിലും അതിലേക്കൊന്നും നമ്മൾ വരാറില്ല.
സ്വപ്ന. ആ ആ ആ
പക്ഷെ
ചിത്രയുടെ കല്യാണം കഴിഞ്ഞോ?
ആ ആ.
കഴിഞ്ഞോ? അല്ലെങ്കിൽ ഒരു ഡാൻസ് കളിക്കായിരുന്നു. അല്ല വേണ്ട, എന്നാ അത് വേണ്ട, എന്നാ വേണ്ട.
വേണ്ട വേണ്ട വേണ്ടെന്ന്. ആ.
പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ, you still young.
ശ്ശെ, എനിക്ക് വയ്യ.
ഇതിന്റെ ഇടയക്കോടെ ഇനി അത് വേണ്ട പ്ലീസ്.
ഇതാ കുഴപ്പം, ഇതാണ് കുഴപ്പം.
ഇതാരും അറിഞ്ഞിട്ടില്ല കേട്ടോ, കട്ട് ചെയ്തേക്കാം.
നമ്മള് നമ്മള് ഇത് അതിനകത്ത് അതൊരു
ഓ എന്റെ ദൈവം, ഇനി ഓണത്തിന്റെ ഇടയിൽ പുട്ടുകച്ചവടം,
ശ്ശേ, പൊന്നോ.
ഇവര് ഭാര്യ ഭർത്താവും തമ്മിലുള്ള ഇന്റർവ്യൂ. അവര് നമ്മള്
ഇന്റർവ്യൂ ആണത്.
അല്ല, ആ കൊച്ചിന്റെ ഭൂമിശാസ്ത്രമൊക്കെ നമ്മൾ അറിയണ്ടേ?
അതെ, പരിചയപ്പെടണ്ടേ അല്ലേ?
വേണ്ട.
യാ,
അതെ, പറയേച്ചി.
അല്ല, അപ്പോ അങ്ങനെ ഒരുമിച്ച് നമ്മൾ കുറെ ഫാമിലി ടൈം ഒരുമിച്ച് കിട്ടി.
ഫാമിലി ടൈം ഒരുപാട്.
അപ്പോൾ അത് ശരിക്കും ഞങ്ങളുടെ ലൈഫിൽ, പേഴ്സണൽ ലൈഫിൽ ഞങ്ങൾക്ക് ശരിക്കും ഭയങ്കര ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ. ആ, ഹാ, ഹാ. ഇപ്പോ ആ ഒരു സമയത്ത് തന്നെയല്ലേ മഞ്ജു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്ന ഒരു
അല്ല,
സീസൺ 2,
സീസൺ 2-ലായിരുന്നു അല്ലേ
സീസൺ 2 ഞങ്ങളെ വെച്ചിട്ടാണ് അത് തുടങ്ങിയത്.
മഞ്ജു സീസൺ 2 ആയിരുന്നു,
തുടങ്ങിയത്? ആ.
ഇനി ഈവൻ ഞങ്ങളെ
ഞങ്ങൾ സീസൺ 1.
ആ ഹാ ഹാ.
എൻ്റെ പടം എൻ്റെ മുഖം വെച്ചിട്ടാണ് ആ സീസൺ 1-ൽ ഫസ്റ്റ് എപ്പിസോഡ് ഫസ്റ്റ് കാണിക്കണത് ഞങ്ങളെ വെച്ചിട്ടാണ്.
തുടങ്ങിയത്. പിന്നെ അങ്ങോട്ട് വെച്ചടി വെച്ചടി കേറ്റായിരുന്നു. ശ്വേത ചേച്ചിയായിട്ടുള്ള ഒരു
ഇറക്കമുണ്ടായി, കേറ്റ മാത്രമല്ല ഇറക്കമുണ്ടായി. എന്ത്
എന്നാലും നമ്മള് ഇറക്കത്തിന്റെ കാര്യം പറയണ്ട.
ഞാൻ
ശ്വേത ചേച്ചിയായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ ആ ഒരു സമയമൊക്കെ?
നല്ലായിരുന്നു. ശ്വേത ചേച്ചി അന്നും ഒരേപോലെയാണ്, ഇന്നും ഒരേപോലെയാണ്, അതേ
ഉം.
അല്ല, അന്ന് ഞങ്ങളോട്
ഇന്റിമസി
ഉം.
ശ്വേതാജി എങ്ങനെയാണോ ഞങ്ങളുടെ അടുത്ത് എത്ര ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നു, അതേ ആ ഒരു ഇത് ഇപ്പോഴും
വൈബ് തന്നെ.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കീപ്പ് ചെയ്യുന്നുണ്ട് ആള്.
ഉം.
ഇപ്പൊ ഗ്രൂപ്പിലായാലും മെസ്സേജുകൾ അയക്കുകയൊക്കെ ചെയ്യും.
ഉം ഹും.
എപ്പോൾ നമ്മൾ വിളിച്ചാലും ഫോൺ എടുക്കും.
ആ ഗ്രൂപ്പൊക്കെ ഇപ്പോഴും ഉണ്ടോ നിങ്ങക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വാട്സപ്പ് ഗ്രൂപ്പ്?
ഇപ്പോഴും ഉണ്ട്.
വാട്സപ്പ് ആണല്ലോ.
ആ.
ഞങ്ങൾ ആ സമയത്ത് കൃത്യമായിട്ട് ഓരോ എല്ലാ കൊല്ലം കൊല്ലത്തിലൊരിക്കൽ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച്
ഗ്യാതറിങ് ഒക്കെ ചെയ്യായിരുന്നു. പിന്നെ
ആഹാ.
ഗ്യാദർ ചെയ്യുമായിരുന്നു.
ആ കോവിഡൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതൊന്ന്
എല്ലാം ഒതുങ്ങിപ്പോയി.
കോവിഡിന് ശേഷം അതൊക്കെ ഒന്ന് ഇച്ചിരി ബ്രേക്കായി.
ഉം ഹും.
ഇനിയും ഞങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു കൊല്ലം എന്തായാലും അത് കൂടണമെന്ന് ഞങ്ങൾ
ആ, നിങ്ങൾ ഗെറ്റ് ടുഗദർ ഒക്കെ വല്ല പ്ലാൻ ചെയ്യുന്നുണ്ടോ ഇനി?
ഈ കൊല്ലം കുറച്ച് ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒരു ഗെറ്റ് ടുഗദറും മനോരമ ഇത് ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി വല്ലതും ഒക്കെ വരുന്നുണ്ടോ?
മനോരമ ടേക്ക് it easy എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു
അതേതായിരുന്നു?
ആ, മറ്റേ സാബു ചേട്ടന്റെ പ്രോഗ്രാമാണ്.
ആ
സാബു ചേട്ടൻ്റെ.
ആ, ഓക്കെ ഓക്കെ.
സാബുചേട്ടനെ വെച്ചിട്ട്
ആ,
ഒരു ഗെറ്റ്
ഞങ്ങളൊരു
okay okay okay.
ടുഗദറിന് ഞങ്ങൾ ടേക്ക് it easy എന്ന് പറഞ്ഞ programme അല്ല ചെയ്തിട്ടുണ്ടായിരുന്നു.
Take it easy ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹാ.
സതീഷ് സാറാണ് അതിനൊക്കെ ഞങ്ങൾക്ക് അവസരങ്ങൾ ഒരുക്കി തരുന്നത്.
ആഹാ. ആ ഒരു ഗ്രൂപ്പ് നിങ്ങൾ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്ന സന്തോഷം കേട്ടപ്പോ നമുക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ടീമൊക്കെ ആയിരുന്നു അങ്ങനെ.
അതെ അതെ. പക്ഷെ അതിലൊരാൾ ഇപ്പം ഈ അടുത്ത് റീസെൻ്റ്ലി മരിച്ചു, സണ്ണി എന്ന് പറഞ്ഞിട്ട് ഒരാൾ,
ആ. ആഹാ.
അഡ്വക്കേറ്റ് സണ്ണി
അഡ്വക്കേറ്റ് സണ്ണി.
ഓക്കെ.
നന്നായിട്ട് അതിനകത്ത് ഷൈൻ ചെയ്ത് നിന്നിരുന്ന ഒരാളാണ് അഡ്വക്കേറ്റ് സണ്ണി എന്ന് പറഞ്ഞിട്ട്, തൃശ്ശൂരാണ്
ആഹാ ഹാ. ആ ആ. ഓ ഓ ഓ ശരി.
സണ്ണി മഞ്ജു.
മഞ്ജു.
സണ്ണി മഞ്ജു.
ആ.